അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതേ, എന്ന് നമ്മുടെ ഫേസ്ബുക്കിൽ കേട്ടോ, യൂട്യൂബിന് പിന്നെ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. ഫേസ്ബുക്കിൽ നമ്മൾ എപ്പോൾ വീഡിയോ ഇട്ടാലും ഒരു ജമാൽ മുഷി എന്ന് പറഞ്ഞിട്ട് ഒരു അക്കൗണ്ടൊന്നും ഒരു സെബുമോൻ എന്ന് പറഞ്ഞിട്ടൊരു അക്കൗണ്ടൊന്നും വല്ലാത്ത ബാഡ് കമൻ്റാണ്. അവർ മെസ്സേഞ്ചറിൽ വരെ വന്നിട്ട് മോശമായിട്ട് വോയിസ് മെസ്സേജ് അയച്ചിട്ടുണ്ട്, കമൻറ്റ് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇവരോടൊക്കെ നമ്മൾ എന്ത് പറയാനാണ്? ഞാനിപ്പോൾ രണ്ട് ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു. ഞാൻ അതിന് ആദ്യമായിട്ട് അള്ളാഹുവിന് സ്തുതി. കാരണം എനിക്ക് കഴിഞ്ഞ നവംബറിൽ ഫേസ്ബുക്കിൽ നിന്നും കിട്ടിയിട്ടുണ്ട്, യൂട്യൂബിൽ നിന്നും സാലറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്ന ആൾക്കാർക്ക് തന്നെ അറിയാൻ പറ്റും എനിക്കതിന് സാലറി കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വ്യൂസ് ഫേസ്ബുക്കിലും ആയിട്ടുണ്ട്, യൂട്യൂബിലും ആയിട്ടുണ്ട്. കഴിഞ്ഞ മാസം കേട്ടോ, നവംബറത്തതാണ് കിട്ടിയത്. ഒക്ടോബറത്തെയും നവംബറത്തെയും കൂടിയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. നവംബർ ഈ കഴിഞ്ഞ നവംബർ ഇരുപത്തിനാലിനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ പൈസക്ക് ഞാൻ ബാങ്കിൽ ഞാൻ ലോൺ എടുത്തിട്ടാണ് വീട് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് അടക്കാൻ വേണ്ടിയിട്ട് പോണ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിനപ്പത്തേനും അനാവശ്യമായിട്ട് പിന്നെ ഈ സെബുമോന് നുള്ളിന് വന്ന കമൻ്റാണിത്. കണ്ടോളൂ, ഇതെന്താ വായിക്കുക. ഈ ഒരു കമൻറ്റ് അവന് ഇടുന്നതാണ്. അവനാണോ അവളാണോന്നറിയില്ല, സെബുമോൻ എന്നാണ് അക്കൗണ്ടിൽ നിന്ന് കൊടുത്തിട്ടുള്ളത്. അതെന്ന് നോക്കി, ഇതൊക്കെ നമ്മൾ നമ്മൾ വായ കൊണ്ട് പോലും നമുക്ക് അത് പറയുന്ന ആൾക്കാരുണ്ടാവും. നമുക്ക് ഞാൻ അങ്ങനെയൊന്നും പറയില്ല. ഇനിയിപ്പോ അറ്റ കൈയാണെങ്കിൽ പോലും നമ്മൾ അങ്ങനത്തെ വർത്താനൊന്നും പറയില്ല. ഇതൊന്ന് പോയി പണി നോക്കുന്ന് പറയും. അതിലപ്പുറം നമ്മളൊരു അനാവശ്യം ആരും പറയില്ല. കാരണം അത്രയും ക്ഷമ കെട്ടാൽ മാത്രമേ അത് അത് തന്നെ നമ്മൾ പറയുള്ളൂ. അത്രയും മോശമായിട്ട് ഇവനൊക്കെ എന്താണ്, എന്ത് ഞരമ്പ് രോഗമാണ് ഇവനൊക്കെ. ഞാൻ പറയാ, ഈ സ്ത്രീകളോട് മാത്രം ഇങ്ങനെ മറഞ്ഞു നിന്ന് എന്നാ ഓൻ്റെ ശരിക്കുള്ള പ്രൊഫൈലിൽ നിന്നാണ് ഇങ്ങനെ കമന്റ് ഇടുന്നത് വെച്ചെങ്കിൽ എത്ര തന്നു, എന്നാ പിന്നെ എല്ലാവർക്കും അത് കാണാം. അത് പേടിച്ച് മറഞ്ഞിരുന്നെങ്ങാണ്ട് ഇതാ ഈ വാക്കുകളൊക്കെയാണ് ഇടുന്നത്. ഇത് ഇപ്പൊ രണ്ടാ രണ്ടാമത്തെ മൂന്നാമത്തെ വീഡിയോക്കാണ് നമ്മൾ മാന്യമായിട്ട് ഇപ്പൊ ഒന്ന് ഒന്ന് നോക്കി നിങ്ങള്, ഞാൻ എൻ്റെ വീട്ടിൽ എങ്ങനെയാണ് നടക്കണത്, എങ്ങനെയാണ് സംസാരിക്കണത്, അതുപോലെയാണ് നിങ്ങളെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. എനിക്ക് ഈ മുൻ ഈ മുഖം ഇങ്ങനെ കാണിച്ച് ഇതാ ഈ കയ്യ് ഇത്രയും കാണിച്ച് ഇസ്ലാമിൽ ജനിച്ചതാണ് വിചാരിച്ചിട്ട് അങ്ങനെ നടക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല. പക്ഷെ അങ്ങനെ നടന്നാല് നമുക്ക് ജീവിക്കണ്ടേ, അധ്വാനിക്കണ്ടേ? ഏ അങ്ങനെ ഇങ്ങനെ മൂടി പുതച്ച് നിന്നാ മാത്രം പോരല്ലോ. ഉം അപ്പോ പിന്നെ ഇങ്ങനെ നിക്കണീന് ഞാൻ ഒരു തെറ്റും കാണില്ല. അതിനിനി എന്ത് ശിക്ഷ ഈ ദുനിയാവുന്നായാലും ഇനി മരണപ്പെട്ടു പോയാലും അള്ളാഹു തരുന്നത് ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. കാരണം എനിക്കിങ്ങനെ ജീവിക്കാൻ എന്നെ കൊണ്ട് കഴിയുള്ളൂ. ഇതിലേറെ മുസാഫിന്റെ നടുക്കണ്ടായിട്ട് ജീവിക്കാനൊന്നും എനിക്ക് പറ്റൂല. കാരണം ഞാൻ അഞ്ചു വക്കത്ത് നിസ്കരിക്കണ ആളാണ്, എന്നും ഖുർആൻ ഓതുന്ന ആളാണ്. ഇതൊന്നും എനിക്ക് ആരും ബോധ്യപ്പെടുത്തേണ്ട കാര്യമല്ല. ഞാനിപ്പോ പറഞ്ഞു വരുന്നത് എന്താണെന്നറിയോ, നമ്മളെല്ലാവരും ഇതാ മേപ്പെട്ട് ഇങ്ങോട്ട് പോയ ശ്വാസം കീപ്പട്ട് വന്നിട്ടില്ലെങ്കിൽ കണ്ണ് തള്ളി നമ്മൾ മരണവെപ്രാളം, നമ്മൾ മരണപ്പെട്ടു പോവും. നമ്മളെ റൂഹ് റൂഹിനെ അള്ളാഹു അള്ളാഹു പിടിക്കും. റൂഹിനെ പിടിക്കണ ആ ടൈമില് നമ്മൾ അത്രയും വേദന അനുഭവിച്ച് ഈ ദുനിയാവിൽ ദുനിയാവില് നമ്മൾ ഉണ്ടാക്കി ഇട്ടത് മുഴുവനും പിന്നെ പിന്നെ നമ്മൾക്ക് നഷ്ടപ്പെടുകയാണ്, പോവുകയാണ്. അങ്ങനെ നമ്മൾ ഒഴിവാകുക. എന്താ ഈ ഒരു അക്കൗണ്ടിൽ നിന്നാണ് വന്നിട്ടുള്ളത്. നല്ല സുഹൃത്ത് നല്ലൊരു മരുന്നാണ് ഈ സെബുമോ എന്നുള്ള അക്കൗണ്ടിൽ നിന്ന് വന്നിട്ടുള്ളത്. Sabu S E B U എന്നാണ്. അപ്പൊ സെബു എന്നാ പറയാ. അപ്പൊ ഇത് കണ്ടോ, ഈ അക്കൗണ്ടിൽ നിന്നാണ് ഈ ഈ തെറി വന്നിട്ടുള്ളത്. ഞാൻ ഈ എഴുതി കാണിച്ചിട്ടുള്ള തെറി വന്നിട്ടുള്ളത് ആ ഒരു അക്കൗണ്ടിൽ നിന്നാണ് കേട്ടോ പോയി തിന്നത്. അപ്പൊ ഇവനോടൊക്കെ ഞാൻ എന്ത് ചെയ് തെറ്റ് ചെയ്തിട്ടാണ്? പിന്നെ എൻ്റെ ഹസ്ബൻഡിനെയാണ് ചീത്ത പറയണത്. ഓനൊരു എന്താണ് ചാന്ത് പൊട്ടാണ്, എൻ്റെ ഹസ്ബൻഡ് ചാന്ത് പൊട്ടാണ്. എൻ്റെ ഹസ്ബൻഡ് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങളെ ജീവിതത്തിലും ഒരുപാട് പൊട്ടലും ചീറ്റലും കരച്ചിലും പിഴിച്ചിലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. എങ്കിൽ പോലും എടാ ഈ സാബു മോനെ നിന്നെ പോലെ നട്ടെല്ലില്ലാത്തവനല്ല എൻ്റെ ഹസ്ബൻഡ് കേട്ടോ. എന്തെങ്കിലും കാര്യം പറയണ്ടെങ്കിൽ ആൺകുട്ടികളോട് നേരിട്ട് ചെന്ന് പറയാം. അല്ലാതെ ഈ എന്തെങ്കിലും ഒരു വരുമാനം കിട്ടണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഈ വീഡിയോയിൽ വന്ന് ഓരോ കണ്ടന്റ് ഇട്ട് ചോറും കൂട്ടാനും വെക്കണത് ടീച്ചിങ് ആയിട്ടും അതിലും ഇതിലും പോണതായിട്ടും നമ്മൾ ഇടുന്നുണ്ടെങ്കിൽ അതിൻ്റെ സാഹചര്യം കൊണ്ടാണ്, എനിക്ക് എന്തെങ്കിലും വരുമാനം കിട്ടണം എന്ന് വിചാരിച്ചിട്ടാണ്. അതുപോലെ ഇങ്ങനെയുള്ള ഈ പെണ്ണുങ്ങൾ ഇങ്ങനത്തെ സ്ത്രീകളോടല്ലടാ ഇങ്ങനെ അത് ചെയ്യേണ്ടത് കേട്ടോ. നട്ടെല്ലുണ്ടെങ്കിൽ ആണുങ്ങളോട് നേരിട്ട് വരണം. അല്ലെങ്കിൽ എൻ്റെ അടുത്തേക്ക് വാ, എൻ്റെ കയ്യിൻ്റെ ഈ കരുത്തുണ്ടല്ലോ, എല്ലിൻ്റെ ബലം, അത് അനക്ക് ഞാൻ കാണിച്ചു തരും. എൻ്റെ അടുത്തേക്ക് നേരിട്ട് ചെയ്യുക, അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ മറഞ്ഞിരുന്നുകൊണ്ട് ഒരു സെബുമോന് എന്നും പറഞ്ഞ് ഒരു അക്കൗണ്ടും കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ നല്ല സുഹൃത്തുക്കൾ നല്ല ബന്ധുക്കൾ എന്ന് പറഞ്ഞ പേരിൽ മാത്രം പോരാ. മനുഷ്യനാവണം, മനുഷ്യത്വം വേണം, നല്ല വ്യക്തിയാകണം, വ്യക്തിത്വം വേണം കേട്ടോ. അതാണ് വേണ്ടത്. അല്ലാതെ മറഞ്ഞു നിന്നുങ്ങാണ്ട് പല പല അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് അതിന് മോശം മോശം ബാഡ് കമന്റ് ഇട്ട് സ്ത്രീകളെ എമ്മിക്കുട്ടി അങ്ങോട്ട് പോവരുത് പോവരുത് ഇങ്ങോട്ട് വാ, സ്ത്രീകളെ ഇങ്ങനെ നിരന്തരം കമന്റ് ചെയ്ത് ദ്രോഹിക്കല്ല ചെയ്യേണ്ടത് കേട്ടോ. ഞാനൊക്കെ വളരെ മാന്യമായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ നാട്ടിൽ തന്നെ വന്ന് എന്നെ അന്വേഷിച്ചാൽ അറിയാം. ഒന്നാമത് ഞാൻ ഈ തന്നെ പുകഴ്ത്തി എസ് പി അങ്ങനെ പറയും. ഓരോരുത്തർ ഓരോരുത്തരെ പറ്റി പുകഴ്ത്തുമ്പോൾ എസ് പി ആണെന്ന് പറയും, ഓരെ പറ്റി പുകഴ്ത്തുകയാണെന്ന് പറയും. ഞാൻ എന്നെ പറ്റി പുകഴ്ത്തല്ല, പച്ചയായിട്ടുള്ള സത്യമാണ്. ഞാൻ അങ്കണവാടിയിലാണ് വർക്ക് ചെയ്യുന്നത്, ജോലി ചെയ്യുന്നത്. ഇത്ര പോന്ന കുരുന്നുകളെ നോക്കുന്ന ജോലിയാണ് എനിക്ക്. വീഴുമോനെ ഇവിടെ ഇരിക്കും. ഇത്ര പോന്ന കുരുന്നുകളെ നോക്കുന്ന ജോലിയാണ് എനിക്ക്.
വീയൂല പപ്പാണ്.
ഇവിടുന്ന് ഇവിടെ അങ്ങോട്ട് അവിടെ നിന്നോ കുട്ടിട്ടോ, എമിക്കുട്ടനുണ്ട് ഇവിടെ. അപ്പോൾ അങ്ങനെ കുഞ്ഞ് നിഷ്കളങ്കമായ കുഞ്ഞുങ്ങളെടുത്ത് നിൽക്കണ ജോലിയാണ് എനിക്ക്. അവരെ പഠിപ്പിക്കുകയാണെങ്കിലും അവർക്ക് ഭക്ഷണം ഉണ്ടാക്കുകയാണെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിലും അവരുടെ അച്ചടക്കം പഠിപ്പിക്കുകയാണെങ്കിലും ഒക്കെ അങ്ങനത്തെ ജോലിയാണ് ഞാൻ ചെയ്യണത്. പിന്നെ എമിക്കുട്ടൻ അങ്ങോട്ട് വാ. പിന്നെ സമൂഹത്തിൽ എനിക്ക് ഞാൻ എനിക്ക് ശരി എന്താണോ അത് ഞാൻ ചെയ്യും. മോശമായിട്ടുള്ള ഒരു കാര്യം ഞാൻ ചെയ്യണില്ല. അങ്ങനെ ഈ വീഡിയോ ചെയ്യണ എന്നെ പിന്നെ മെസ്സഞ്ചറിൽ വന്നുങ്ങാണ്ട് ഇവന് മോശം കമന്റ് തരികയാണ്. എന്ത് ഞാൻ എന്ത് ദ്രോഹമാണ് ചെയ്തിട്ടുള്ളത് സെബുമോനെ? ഏ നീ ഒന്ന് നിന്റെ വീട്ടിൽ ചിലപ്പോ മോശം അന്തരീക്ഷമായിരിക്കും നിനക്ക് കിട്ടുന്നത്. നിന്റെ ഉമ്മ അല്ലെങ്കിൽ നിന്റെ പെറ്റ അമ്മ അങ്ങനെ ആയിരിക്കും, നിന്റെ ഭാര്യ നിന്നോട് അങ്ങനെ ആയിരിക്കും, നിന്റെ മക്കൾ അങ്ങനെ ആയിരിക്കും, നിന്റെ പെങ്ങന്മാരങ്ങനെ ആയിരിക്കും. പക്ഷെ അവരുടെ ഗണത്തിൽ നീ എന്നെ പെടുത്തരുത് കേട്ടോ. ഞാനൊക്കെ വളരെ മാന്യമായിട്ട് ഇത്രയും കാലമായിട്ടും അല്ലെങ്കിൽ ഏതൊരു തരത്തിലും ഞാൻ മോശമായിട്ട് ഒന്നും പറയിപ്പിച്ചിട്ടില്ല, ഞാൻ പറയിപ്പിക്കൂല. നേരെ വാ നേരെ വാ. നീ പിന്നെ എൻ്റെ കെട്ടിയോനെ പറഞ്ഞു ഓ ചാന്ത് പൊട്ടാണ്. എടാ എൻ്റെ കെട്ടിയോന് നട്ടിലുള്ള ഒരാണാണെടാ, അതുകൊണ്ടല്ലടാ ഞാനൊക്കെ എൻ്റെ കെട്ടിയോൻ്റെ അടുത്ത് നിൽക്കുന്നത് അല്ലേ? ഉം ഈ ഈ മോശം കമന്റ് ചെയ്ത ആളോട് മാത്രമാണ് കേട്ടോ ഞാൻ പറയണത്, അല്ലാത്തവരൊക്കെ ഒന്ന് ചെവി പൊത്തിക്കോളി. കാരണം അത് പറയാതെ നിൽക്കാൻ വയ്യ എനിക്ക്. ഈ സമൂഹത്തിൽ മാന്യമായിട്ട് ജീവിക്കണ ആൾക്കാരോട് മോശം ഒരു എന്തൊരു വീഡിയോ ഇട്ടാലും ഞാനൊരു പാട്ട് പാടിയിട്ടാണ് അവർ ഇമാതിരി കമന്റ് ഇടുന്നത്. എന്തോ ഒരു മോശമാണ്. നമ്മൾ പറയാൻ അങ്ങനത്തെ ഒരു വാക്കുകൾ മെസ്സേജിൽ കണ്ടാൽ അത് നോക്കാൻ പോലും നമുക്ക് മടി തോന്നും. അങ്ങനെയുള്ള മെസ്സേജുകളാണ് കമന്റുകളാണ് തരുന്നത്. എന്തിനു വേണ്ടിയിട്ട്, ആർക്കും വേണ്ടിയിട്ട്, അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇനി എന്തൊക്കെ കമന്റ് തന്നാലും നീ കണ്ടല്ലോ, ഇന്നലെ എൻ്റെ വീഡിയോ കണ്ടല്ലോ, ഞാൻ അതിൽ പൈസ അക്കൗണ്ടിൽ നിന്ന് എ ടി എം പോയി എടുക്കണം. അതൊക്കെ എനിക്ക് ഇതുപോലെയുള്ള നല്ല നല്ല കണ്ടന്റുകൾ ഇട്ടിട്ട് ജനങ്ങൾ തരുന്ന ലൈക്കിൻ്റെയും കമൻറ്റിൻ്റെയും വ്യൂവിൻ്റെയും പൈസയാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. നിന്നെ പോലെ ഈ ബാഡ് ചീഞ്ഞ് അളിഞ്ഞിട്ടുള്ള കമൻറ്റ് എഴുതിയിട്ടുള്ള ഒന്നും എനിക്ക് വേണ്ട കേട്ടോ. നിനക്ക് നല്ല നീ തട്ടി നീക്കി പോയിക്കൂടെ, ബ്ലോക്ക് ചെയ്തൂടെ? എൻ്റെ എൻ്റെ വീഡിയോ നിനക്ക് കാണാതിരിക്കണമെങ്കിൽ എന്തെല്ലാം ഓപ്ഷൻ ഉണ്ട്. നീ അൺഫോളോ ചെയ്യ്, അല്ലെങ്കിൽ യൂട്യൂബിലെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്യ്. എന്തിനാ എൻ്റെ വീഡിയോ? ഈ നിങ്ങൾ ഒന്നോ രണ്ടോ പത്തോ ആൾക്കാർ എന്നെ കളഞ്ഞാലും എനിക്ക് ഇഷ്ടം പോലെ ആൾക്കാർ ഇനിയുണ്ട് കേട്ടോ. അവർ കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്താൽ മതി. അപ്പൊ ഈ ഒരു കാര്യം പറയായിട്ട് ഞാനിങ്ങനെ ഇങ്ങനെ ഇടങ്ങേറായി നിൽക്കുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ഒന്ന് ചെയ്യാം. ഇന്നിപ്പോൾ ഞാൻ എന്താ പറയുക, എൻ്റെ കുക്കിങ് കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാലോ. എൻ്റെ വീട് എന്നെ അറിയണവർക്കൊക്കെ എന്നെ പറ്റിയിട്ട് അറിയാം. ഞാൻ അങ്ങനെയുള്ള കുക്കിങ്ങും കാര്യങ്ങളാണ് കൊണ്ടുവരുന്നത്. ഞാൻ ഒരു ഒരു വി ഐ പി ആയിട്ട് ഫാസ്റ്റ് ഫുഡ് അതുപോലെ അങ്ങനത്തെ ഇങ്ങനത്തെ ഒന്നും കഴിക്കണമല്ല. സാധാരണ മുരിങ്ങ താളിപ്പ്, ചമ്മന്തി, ഉണക്കൽ പൊരിക്കൽ, എൻ്റെ വീട്ടിൽ എന്താണോ അത് ഞാൻ ചെയ്യണേ. ഞാൻ ഇപ്പോൾ എനിക്കെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ അംഗൻവാടിയിൽ പോണില്ല. എനിക്ക് എസ് ഐ ആറിൻ്റെ ഞാൻ ബി എൽ ഒ കൂടിയാണ്. ഒരു ബി എൽ ഒ ആയിട്ടൊരു ജോലി കിട്ടണമെങ്കിൽ സമൂഹത്തിൽ അങ്ങനെ എല്ലാവർക്കും ഒന്നും കിട്ടൂല ആ ജോലി. അതിന് എന്താ കുഞ്ഞെ എമിക്കുട്ടനുണ്ട് ഇവിടെ. അത്രയും മാന്യതയും സംസ്കാരവും അച്ചടക്കവും വിശ്വാസവും ഒക്കെ ഉള്ള ആൾക്കാരെ തന്നെയാണ് നമ്മൾ അങ്ങനെയുള്ള അംഗൻവാടികളിലായാലും പിന്നെ ബി എൽ ഒ ആയിട്ടായാലും എന്തായിട്ടായാലും നമ്മൾ നിയമിക്കണത്. പിന്നെ അത് മാത്രമല്ല, എൻ്റെ വാർഡിൽ നിന്നെ പറ്റി ഞാൻ പുകഴ്ത്തി പറയല്ല, എല്ലാ പാർട്ടികളിൽ നിന്നും എന്നോട് മെമ്പറായിട്ട് നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ഞാൻ നിന്നിട്ടില്ല. അതൊന്നും ഈ ഷെബുമോനെ പോലെയുള്ള അവൻ്റെ വീട്ടിലുള്ള സംസ്കാരമില്ലാത്ത സ്ത്രീകളുടെ സ്വഭാവമാണെങ്കിൽ അങ്ങനത്തെ ആൾക്കാർ അതൊന്നും പറയില്ല. അപ്പോൾ ഇതൊക്കെ വിളിച്ച് പറയാൻ എനിക്ക് തോന്നുന്നത് ഇവർ പറയിപ്പിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഈ സമൂഹത്തിൽ മാന്യമായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നെ അറിയണ എൻ്റെ ആൾക്കാർക്ക്, എൻ്റെ നാട്ടുകാർക്ക്, എൻ്റെ ബന്ധുക്കൾക്കൊക്കെ എന്നെ പറ്റി അറിയാം. അപ്പം മേലിൽ എൻ്റെ ചൊറിയാൻ വരരുത്. പിന്നെ എൻ്റെ കെട്ടിയോനെ താത്തി കെട്ടുന്ന വർത്താനം വന്ന് പറഞ്ഞാലുണ്ടല്ലോ, എൻ്റെ കയ്യേ അധികം വണ്ണൊന്നുമില്ലെങ്കിലും നല്ല കരുത്തുണ്ട് കേട്ടോ. നിൻ്റെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. പ്രത്യക്ഷത്തിൽ നേരിട്ട് വരണം, അപ്പോഴേ അതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ഒളിച്ച് മറഞ്ഞിരുന്ന് ഏതെങ്കിലും ഒരു അക്കൗണ്ട് സെബുമോൻ എന്ന് പറഞ്ഞൊരു അക്കൗണ്ട് ഉണ്ടാക്കുക, പിന്നെ എന്താപ്പോ വേറൊരു അക്കൗണ്ട് ഉണ്ടല്ലോ അതിന്നും ഒക്കെ കമൻ്റ് ഇട്ടുങ്ങാണ്ട് ഭീരുക്കളെ പോലെ മറഞ്ഞു നിന്ന് ചെയ്യല്ല വേണ്ടത്. നട്ടെല്ലുള്ളവർ നേരിട്ട് വരണം. എൻ്റെ കെട്ടിയോൻ എനിക്ക് എൻ്റെ എനിക്ക് മെസ്സേഞ്ചറിന്ന് നീ മെസ്സേജ് ഇട്ടപ്പോൾ എൻ്റെ കെട്ടിയോൻ നല്ലോണം നിന്നോട് പറഞ്ഞു അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ. എന്നിട്ട് നിന്റെ വോയിസിൽ പോലും നീ വരുന്നില്ല. കാരണം നിനക്ക് പേടിയാണ്. ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ വോയിസിൽ മാത്രമാണ് നിന്നോട് ഞാൻ പറ സംസാരിച്ചിട്ടുള്ളത്. ആ വോയിസ് നീ പബ്ലിക്കാക്ക്, ഞാൻ എന്ത് വോയിസാണ് വിട്ടത് എന്നുള്ളത്. ഞാൻ എൻ്റെ മാന്യത മറന്നിട്ട് ഒരു അനാവശ്യ വോയിസ് ഒന്നും നിന്നോട് പറഞ്ഞിട്ടില്ല. അപ്പം ഇനി മേലിൽ എൻ്റെ ചാനലിൽ വന്ന് ചൊറിയാൻ നിൽക്കരുത് കേട്ടോ. ഇനി നീ ചൊറിഞ്ഞോ, എനിക്ക് കുഴപ്പമില്ല. നീ ചൊറിഞ്ഞാൽ, നീ ബാഡ് കമൻ്റ് ഇട്ടാൽ എനിക്ക് റീച്ച് കൂടുകയുള്ളൂ ചെയ്യുക. ആ വീഡിയോ കയറും, അത്രയേ ഉള്ളൂ. അപ്പം എനിക്ക് എന്താവും, ഡോളർ കയറും, എനിക്ക് പൈസ എടുക്കാം, അത്രയേ ഉള്ളൂ. ഇനി ഞാൻ ഇതിനെ പറ്റിയൊരു മെസ്സേജും കമൻറ്റും കൊണ്ടൊന്നും വരൂല. പിന്നെ ഞാൻ പറയാണ്, യൂട്യൂബിലല്ല എനിക്ക് ബാഡ് കമൻറ്റ് വന്നിട്ടുള്ളത്, ഇത് ഫേസ്ബുക്കിൽ ഇടാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ അത് യൂട്യൂബിലും കൂടി ഞാൻ ഇടുന്നുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം ഇത്രയും നേരം എന്താ പറയുക, ഞാൻ ഈ ബാഡ് കമൻറ്റ് ഇട്ട ആൾക്കാർക്ക് കേൾക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്താ, എല്ലാവർക്കും സുഖമല്ലേ? എമിക്കുട്ടനുണ്ട് ഇവിടെ, ഇവിടെ വന്നാ ഞാൻ എമിക്കുട്ടനെ എടുക്കട്ടെ കേട്ടോ. ഇവിടെ നിന്നോ. ഇത് ഞങ്ങൾ ടെറസിൻ്റെ മുകളിലാണ്. ഇവിടെ നല്ല തണുപ്പാണ്. ഇവിടെ എന്താ പറയാ, റംബുട്ടാൻ്റെ മരം ഉണ്ട് കേട്ടോ ഇതിൻ്റെ മുകളില്, ടെറസിൻ്റെ മുകളിലേ. അപ്പൊ ഞാനിവിടെ സ്റ്റൂൾ ഇട്ടുങ്ങാണ്ട് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യട്ടെ എന്ന് പറഞ്ഞപ്പോ ഓന് കുപ്പായം ഇട്ടിട്ടില്ല. അജ്ജേ എൻ്റെ കുട്ടി കുപ്പായം ഇട്ടിട്ടില്ല. അപ്പോൾ ഓൻ ഇങ്ങോട്ട് പോരുകയാണ്, അങ്ങനെ പോകുന്നതാണ്. അപ്പൊ ഞങ്ങൾ ഇപ്പൊ തന്നെ അങ്ങോട്ട് പോവാണ്. ഇതിന്റെ മുകളിൽ നിൽക്കാൻ പേടിയാണ്, കുഞ്ഞു മക്കളല്ലേ, ഓരോ മറന്നുകാണ്ടെന്നുണ്ട് ഓടിയാലേ പേടിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത്. എൻ്റെ എമ്മിക്കുട്ടൻ്റെ അവസരം ഇട്ടിക്കണ് കേട്ടോ, കുപ്പായ ഇടാത്തുള്ളൂ. ഇപ്പോൾ എമ്മിക്കുട്ടൻ്റെ കുപ്പായ ഊരിയതാണ്. ഇപ്പം ഞങ്ങൾ വോട്ട് ചെയ്യാൻ പോയതായിരുന്നു, വോട്ട് ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്ന ആൾക്കാർ, നമ്മൾ പാർട്ടിയൊന്നും നോക്കിയിട്ട് ആരും വോട്ട് ചെയ്യണ്ട. കാരണം നല്ല മനസ്സിൻ്റെ ഉടമകളെ, നന്മയുള്ള ആൾക്കാരെ മാത്രം പടച്ചോൻ ജയിപ്പിക്കട്ടെ, അത്രേ ഉള്ളൂ. കാരണം എനിക്കൊക്കെ അതിനെപ്പറ്റി പറയാൻ ഒരുപാട് പറയാനുണ്ട്. മാനസികമായിട്ടും അല്ലാതെയും ഒക്കെ നമ്മളെ വേദനിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. അവരൊന്നും പടച്ചോൻ ജയിപ്പിക്കാതെ നിൽക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നല്ല മനസ്സിൻ്റെ ഉടമകൾ മാത്രം ജയിക്കട്ടെ, നല്ല ഭരണാധികാരികളുടെ കയ്യിൽ കിട്ടട്ടെ ഭരണം എന്ന് പ്രാർത്ഥിക്കാം. എനിക്കങ്ങനെ ഇന്ന പാർട്ടി, ആ പാർട്ടി, ഈ പാർട്ടി അങ്ങനെയുള്ള പാർട്ടിയൊന്നുമില്ല. നല്ല വ്യക്തികൾക്ക് മാത്രം അപ്പം ഞാനും വോട്ട് ചെയ്തു. ദാ എമിക്കുട്ട എമിക്കുട്ടന് പോകുന്നു ഞങ്ങളെ വോട്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ
അങ്ങനെ ബോട്ട് ചെയ്തത്.
പിന്നെ എനിക്ക് എല്ലാവരും ഒരേപോലെയാണ്. ഇനി ബി ജെ പി ആയാലും മാർക്സിസ്റ്റ് ആയാലും കോൺഗ്രസ് ആയാലും പിന്നെ പുതിയൊരു പാർട്ടി ഉണ്ട്, വേറെ ഏതൊക്കെ പാർട്ടികളുണ്ട്. എനിക്ക് പാർട്ടിനെ കുറിച്ച് അങ്ങനെ പറയാനും അറിയില്ല, അറിയില്ല കേട്ടോ. എല്ലാവരും എനിക്ക് ഒരുപോലെയാണ്. എല്ലാവരും കൂട്ടി പിടിച്ച് നിന്ന് എല്ലാവരും സ്നേഹിച്ച് ഒരുമിച്ച് കൂടെ നിർത്തണം എന്നുള്ള ഒരാളാണ് ഞാൻ. ഈ ഒരു പ്രാവശ്യം എനിക്കും മത്സരിക്കാനുള്ളൊരു അവസരം കിട്ടി. പക്ഷെ ഞാൻ അതിന് നിൽക്കാമെന്നതാണ്. കാരണം എനിക്കതിന് ഞാൻ പറഞ്ഞു, എന്നോട് ഇങ്ങനെ രണ്ട് പാർട്ടികളിൽ നിന്ന് ചോദിച്ചു, എന്നോട് ഇങ്ങനെ നിൽക്കുമോ എന്ന് ചോദിച്ചു, വാർഡിൽ മെമ്പറായിട്ട് നിൽക്കുമോ എന്ന് ചോദിച്ചു. രണ്ട് പാർട്ടിക്കാരോടും ഞാൻ ചിരിച്ച് സന്തോഷത്തോടു കൂടി എനിക്ക് വയ്യ എന്നാണ് പറഞ്ഞത്. ഒന്നാമത് ഞാൻ ബി എൽ ആണ്. ബി എൽ ആയിട്ട് നിൽക്കുമ്പോൾ എനിക്ക് ആ ജോലി ഇതും കൂടി പറ്റൂല, ആ ജോലി പോവും. പിന്നെ എന്യൂമറേഷൻ ഫോമിൻ്റെ മുകളിൽ മുഴുവനും എൻ്റെ പേരും എൻ്റെ നമ്പറും ഒക്കെ അച്ചടിച്ച് വന്നിട്ട് ഈ പിന്നെ പെട്ടെന്ന് നമ്മൾ അവിടെ ഓഫീസർമാരോട് ഞാൻ അതിൽ നിന്ന് പോവുകയാണ് അറിയുമ്പോൾ എല്ലാവർക്കും അല്ലേ ഒരു ഇതാവും. അപ്പോൾ ഞാൻ അതിലൊന്നും നിൽക്കണില്ല. എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രവർത്തിക്കണ, എല്ലാ പാർട്ടിക്കാരെയും ഒരേപോലെ കാണുന്ന ഒരു ബി എൽ ആയിട്ട് പ്രവർത്തിക്കാനാണ് എനിക്കിഷ്ടം. സത്യം, നീതി അത് മാത്രമേ ഞാൻ ചെയ്യുള്ളൂ. അങ്ങനെയുള്ള ഒരു ബി എൽ ആവാനും ഒരാളാകാനും വ്യക്തിയാകാനാണ് എനിക്കിഷ്ടം. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. പിന്നെ ഇനി ബാഡ് കമൻറ്റ് പിന്നെ എഴുതുന്ന ആൾക്കാരെ നമ്മൾ മൈൻഡ് ചെയ്യണ്ട കേട്ടോ, അവരവരെ വെക്ക് പോട്ടെ.